Ozy talkies Diya കൃഷ്ണയുടെ പ്രസവം കഴിഞ്ഞിരിക്കുകയാണ്, ആൺകുഞ്ഞ് ജനിച്ചിരിക്കുകയാണ്. അങ്ങനെ കൺഗ്രാറ്റുലേഷൻസ് Diya Krishna. അപ്പം എന്തായാലും അവര് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ അവരുടെ പ്രസവത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെനിക്ക് വളരെ മോശം രീതിയിലുള്ള കാര്യങ്ങളായിട്ട് ഒന്നും തോന്നിയില്ല. അതായത് കുറെ പേരെ അവെയർ ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ ഒരു പ്രസവം കഴിയുന്ന സമയത്ത് ഒരു അമ്മ അനുഭവിക്കുന്ന വേദന എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് Diya കൃഷ്ണയ്ക്ക് ആ വീഡിയോയിലൂടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
അങ്ങനെ വരും, അങ്ങനെ വരും. അത് കുഞ്ഞ് താഴോട്ട് വരുന്നതനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യം തട്ടുമ്പോഴും നമുക്ക് പെയിൻ വരുവാണ്.
ഇങ്ങനെ ഒന്നും ഫീലായില്ല.
നമുക്ക് delivery ആവണ്ടേ?
എടാ, നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല.
കുഞ്ഞ് താഴെ
ഫോട്ടോ ഉണ്ട്.
ഉണ്ട്. ഇടയിലുള്ള പെയിനായിരിക്കും.
ഒരു നാച്ചുറൽ പ്രോസസ്സിൽ അങ്ങനെ ആലോചിക്കുന്നത് ഉള്ളതുകൊണ്ടാണ്.
മറ്റതാണെങ്കിൽ ഇത്രയും സഹിക്കാൻ പറ്റില്ല.
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ കൂടി നമ്മൾ ഇത്രയും ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും.
ആ, പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ.
ബേബി പുറത്തേക്ക് വരുന്നതിന് മുൻപ് വരെയുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് ഭയങ്കരമായിട്ടുള്ള പെയിനും കാര്യങ്ങളും എത്രത്തോളം നമുക്ക് കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാല് അത്രത്തോളം ഒരു ഹാപ്പിനെസ് അല്ലെ നമുക്ക് എല്ലാവർക്കും. അതായത് നമ്മുടെ ഒരു മനുഷ്യരിൽ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല അല്ലെങ്കിൽ മാതൃത്വം എന്നുള്ള കാര്യം. എത്രയോ ആൾക്കാർ എത്രയോ ആൾക്കാരാണ് കുഞ്ഞുങ്ങളില്ലാതെ വർഷം കല്യാണം കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത്രയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇത് കാണുന്ന സമയത്ത് അവർക്കൊക്കെ അത്രയും, അതായത് അവർ അവരുടെ മനസ്സിലൊക്കെ ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളുണ്ട് അല്ലെ. അപ്പം അതുപോലെ തന്നെ ഓരോ അമ്മമാർക്കും, ഈ വീഡിയോ കാണുന്ന ഓരോ അമ്മമാർക്കും കണ്ണ് നിറയാതെ ഈ വീഡിയോസും കാര്യങ്ങളും കാണാൻ കഴിയില്ല. അത് തന്നെയാണ് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറഞ്ഞേക്കുന്നത്.
ഫുൾ എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം.
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് പുഷ്.
ഫുൾ എനർജി
ഒന്നുമില്ലടാ മക്കളെ, പുഷ് ചെയ്യ്.
ഇങ്ങനെ എല്ലാം പറയുന്നത് ഇങ്ങനെ എനർജി പോവാണ്.
മക്കളെ, പുഷ് ചെയ്യ്.
പുഷ് ചെയ്യാൻ എനർജി എടുക്കുക.
ഇപ്പൊ കഴിയും മുത്തേ, ഇപ്പൊ കഴിയും.
പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് പുഷ് ചെയ്താൽ പെട്ടെന്ന് കഴിയും.
ഒന്ന് സഹിച്ചില്ലേ, ഇപ്പൊ കഴിയും. പെയിൻ ഉള്ളത് മാത്രമേ ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങാം.
ആ അയ്യോ
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ അമ്മ പറ്റുന്നില്ല അമ്മ.
ശ്വാസം ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് Diya. Good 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 good. അതുപോലെ ചെയ്തേ. ഉം.
അമ്മ എനിക്ക് പേടിയാവുന്നു അമ്മ. ഒന്നുമില്ലടാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇല്ല ഇല്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല.
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, പേടി.
അപ്പൊ എത്രത്തോളം വേദന സഹിച്ചിട്ടാണ് ഒരമ്മ അല്ലെ അവരുടെ മക്കളെ അല്ലെങ്കിൽ മകളെ അല്ലെങ്കിൽ മകനെ പ്രസവിക്കുന്നത് എന്നുള്ളൊരു കാര്യം ഈ ഒരു വീഡിയോ വന്നതോടുകൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ടാവും. ഈ വീഡിയോസ് കാണുന്ന ഓരോരോ അമ്മമാരുടെ മനസ്സിലും അവരവരുടെ മക്കളെ പ്രസവിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നിട്ടുണ്ടാവും. അവരുടെ ആ ഒരു മെമ്മറീസ് കാര്യങ്ങളൊക്കെ ഈ വീഡിയോസ് കാണുന്ന സമയത്ത് വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് എത്രത്തോളം വേദന സഹിച്ചിട്ടാണ് ഒരു കുട്ടി ജനിക്കുന്നത് എന്നുള്ളത്, മാതൃത്വം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അവിടെ ഒരു കുട്ടി ജനിക്കുന്നത് എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ കാരണം നമുക്ക് സാധിക്കും. എനിക്ക് തോന്നുന്നു പണ്ടത്തെ കുറേ നാളുകൾക്ക് മുൻപ് ശ്വേതാ മേനോൻ അടക്കമുള്ള ആൾക്കാരെ ഇങ്ങനെയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ പങ്കുവെച്ച സമയത്ത് അവിടെ ഒരുപാട് നെഗറ്റീവ് കമന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഈ നമ്മളിപ്പം ഇക്കാലത്ത് അല്ലെങ്കിൽ ഈ ഓസിയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ തൊണ്ണൂറ് ശതമാനം ആളുകളും മാറിയിരിക്കുകയാണ്. അതായത് അവരൊക്കെ സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് അവരുടെ കണ്ണ് നിറഞ്ഞു ഇത് കണ്ട സമയത്ത് എത്രത്തോളം വേദന സഹിച്ചിട്ടാണ് അവരവരുടെ മക്കളെ പ്രസവിച്ചത് എന്നുള്ള കാര്യങ്ങൾ ഓർമ്മ വന്നു എന്നുള്ള കാര്യങ്ങളാണ് കൂടുതൽ ആൾക്കാരും പറഞ്ഞിട്ടുള്ളത്. അതിലും കുറെ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. ഇപ്പൊ നമുക്ക് ബാക്കി കൂടി കാണാം.
മകൾ മുക്ക് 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 മുക്ക്.
എന്നാ നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. കണ്ണ്
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
ഹെൽപ്പ് ചെയ്ത് തരാം.
മകൾ പുഷ് പുഷ്.
പെയിൻ വരുമ്പോ
എന്റെ കാല് കാൽ വേദനിക്കുന്ന അല്ല, കാലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ അമ്മ.
അല്ല, അത് പിടിവുള്ള ഇത്തിരി
അയ്യോ.
Just stay happy and positive. Be very strong. ഇതിൽ ഓസിക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു കാര്യം, ഭാഗ്യം എന്ന് പറയുന്ന ഒരു കാര്യം, നമ്മൾ ഹോസ്പിറ്റൽസിൽ പോണ സമയത്ത്, ഈ പ്രസവം കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് എല്ലാവർക്കും ഈ ഇതുപോലെ ഫാമിലിനകത്തേക്ക് കടത്തിവിട്ട് ആശ്വസിപ്പിക്കാൻ നാല് ഭാഗത്തും ആൾക്കാരും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ആ ഒരു ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ എല്ലാവരും അനുവദിച്ചു കൊടുക്കത്തില്ല. അപ്പൊ ഭൂരിഭാഗം ഹോസ്പിറ്റലും അങ്ങനെ അവതരി കൊടുക്കത്തില്ല. നോർമലായിട്ടുള്ള ആൾക്കാരങ്ങനെ കുറച്ച് എന്താ പറയുക സാധാരണ ഹോസ്പിറ്റലിലും കാര്യങ്ങളൊക്കെ പോകുന്നവർക്ക് അതിനൊന്നും പറ്റത്തില്ല. പക്ഷെ ഓസിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവും അവരുടെ കുടുംബവും മൊത്തം ആ ഒരു ലേബർ റൂമിലുണ്ട് ഒരുമിച്ച്. ആ ഒരു വേദനയിൽ ആശ്വസിപ്പിക്കാൻ അത്രയും ആൾക്കാരുണ്ട് എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഫാമിലി മൊത്തം അവിടെ വന്നിട്ട് ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. പ്രസവവുമായി ബന്ധപ്പെട്ടിട്ട് ആശ്വസിപ്പിക്കാനും കാര്യങ്ങൾ ഇത്രയും പേര് കൂടെയുണ്ട് എന്നുള്ളത് അത്രയധികം ആശ്വാസകരമായ ഒരു കാര്യമാണ്. എന്നാൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇതിന് താഴെ നെഗറ്റീവ് കമന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ നെഗറ്റീവ് ഇടാൻ തോന്നുന്നതിന്റെ കാരണം എനിക്ക് തോന്നിയൊരു കാര്യം, അവർക്ക് ഇതൊന്നും കിട്ടാത്തതിന്റെയോ അല്ലെങ്കിൽ അവരൊക്കെ സാധാരണ അതായത് ഹോസ്പിറ്റലിൽ പോണ സമയത്ത് അകത്തേക്ക് ആ സമയത്ത് ആരെയും കടത്തി വിടില്ല. അപ്പൊ ഇവര് എന്നുള്ള ഇവരുടെ ഹോൾഡും അതുപോലെ തന്നെ ഇവർക്ക് പൈസയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർ അത്യാവശ്യം നല്ല ഹോസ്പിറ്റലിൽ പോയി അവിടെ തന്നെ, അതായത് അവർക്ക് ഫാമിലീസിനും കാര്യങ്ങളിലൊക്കെ അകത്തേക്ക് കയറി അവരുടെ കൂടെ തന്നെ നിൽക്കാൻ പറ്റിയ രീതിയിൽ നല്ല രീതിയിൽ അവർ ചികിത്സയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അത് കണ്ടിട്ട് നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എന്തായാലും ഞാൻ കുറച്ച് ഒരു നെഗറ്റീവ് കമന്റ് അതിനടിയിൽ കണ്ടത് ഞാനൊന്ന് വായിക്കാം. നാണവും മാനവും ഇല്ലാത്ത ജനങ്ങൾ അല്ലാതെ എന്തു പറയാൻ, ഓരോ കോപ്രാട്ടിത്തരങ്ങൾ രഹസ്യമാക്കേണ്ടതൊക്കെ രഹസ്യമാക്കണം, പരസ്യമാക്കേണ്ടതൊക്കെ പരസ്യമാക്കാൻ പാടുള്ളൂ. അപ്പം ഇതിൻ്റെ അകത്ത് എന്താണ് രഹസ്യമാക്കാതെ പരസ്യമാക്കിയിട്ടുള്ളത്? പൂർണ്ണമായും മറക്കേണ്ട കാര്യങ്ങളൊക്കെ മറച്ചുകൊണ്ട് ദിയേന്റെ ഇമോഷൻസ്, ദിയയുടെ കരച്ചിൽ, ദിയയുടെ വേദന, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ പുറത്ത് വിട്ടേക്കുന്നത്. ബേബിയുടെ മുഖവും അതുപോലെ തന്നെ അവരുടെ വേറെ ഒരു കാര്യങ്ങളും അവർ കാണിച്ചിട്ടില്ല. പുറത്ത് ഫാമിലീസിന്റെ നിൽക്കുന്ന സമയത്ത് അവരുടെ ഒരു സന്തോഷവും ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അതായത് പ്രസവം എന്നുള്ളൊരു ഇതിലൊരു കുട്ടി ജനിക്കാൻ പോവാണ് അവരുടെ അടുത്തേക്ക്. അത് മാത്രമല്ല അവർക്കൊരു ബോയ്, അവരുടെ കൂട്ടത്തിലെ മൊത്തം പെൺകുട്ടികളാണ്. അപ്പൊ അവർക്ക് ഒരു പെൺ ആൺകുട്ടിയെ ജനിക്കുക എന്നുള്ളൊരു സംഭവം കൂടി വന്നു. അപ്പൊ അവർക്കതിൽ ഇരട്ടി മധുരമാണ് അവർക്ക് കിട്ടിയേക്കുന്നത്. അപ്പൊ അതിലൊക്കെ അവർ ആനന്ദിക്കുന്ന കാര്യങ്ങളും സന്തോഷിക്കുന്ന കാര്യങ്ങളും അതൊക്കെയാണ് അവർ ഇട്ടേക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും അല്ല ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ നെഗറ്റീവ് വന്ന നെഗറ്റീവ് വന്നതുപോലെ തന്നെ പോസിറ്റീവും വന്നിട്ടുണ്ട്. നമുക്ക് അതിലൊരു കമന്റ് വായിക്കാം. ഈ വീഡിയോ കണ്ട് പരിഹസിക്കാൻ പോകുന്നവരോട് അവർ ഈ കാഴ്ച പൊതുസമൂഹത്തിൽ കാണിച്ചു എന്നത് കരുതി സ്ത്രീകളെ കുറ്റം പറയുന്ന പല ആൾക്കാരും ഒന്ന് ഓർക്കണം, ഈ ലോകത്തൊരു മനുഷ്യ ജീവന് ജന്മം നൽകാൻ അവർക്ക് മാത്രമേ കഴിയൂ. കുട്ടികളില്ലാത്ത എത്രയോ കുടുംബങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. Respect woman. തീർച്ചയായിട്ടും ഉള്ളൊരു കാര്യമാണ്. കാരണം ഒരു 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 കുട്ടിക്ക് ജന്മം നൽകുക എന്ന് പറയുന്നത് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലെ? അത് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള, അത് പറ്റാത്ത എത്രയോ പേര് ഈ ലോകത്തുണ്ട്. അവരത്രയും സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരു മൊമെന്റ് അല്ലെങ്കിൽ ഒരു മനുഷ്യ കുഞ്ഞിനെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മനുഷ്യ കുഞ്ഞിനെ നല്ല ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്ന് പറയുന്ന ഒരു സംഭവം അത്രത്തോളം പ്രഷ്യസ് അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെ ഉണ്ടായ ആൾക്കാരല്ലേ? നമ്മളെല്ലാവരും പ്രസവിച്ച് നമുക്ക് അമ്മയും അച്ഛനും എല്ലാവരും ഉള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോൾ അവരത്രയും വേദന സഹിച്ചിട്ടാണ്, നമ്മുടെ അമ്മ എത്രത്തോളം വേദന സഹിച്ചിട്ടായിരിക്കും നമ്മളെ പ്രസവിച്ചത് എന്ന് നമ്മളെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഒരു അവയർനെസ് കൂടിയിട്ടാണ് അല്ലെ ഇത്രയും കാര്യങ്ങൾ എങ്ങനെയാണ് പ്രസവിക്കുന്ന സമയത്ത് ഉണ്ടാവുക എന്നുള്ളത്. ഇനി പ്രസവിക്കാൻ പോകുന്ന ഈ പുതിയ തലമുറയിലുള്ള കുട്ടികൾക്കാണെങ്കിൽ പോലും അവിടെ ഉണ്ടാകുന്ന അറ്റ്മോസ്ഫിയറിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും മനസ്സിലാക്കാനും സാധിക്കും. അതുപോലെ തന്നെ അമ്മമാർക്കാണെങ്കിൽ അവരുടെ ഓർമ്മകൾ, അവര് അവരുടെ ആ ഒരു പ്രസവ വാർഡിൽ വെച്ച് അവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ, അവരുടെ കുട്ടി ജനിക്കുമ്പോണ്ടായ സന്തോഷം, ആ മൊമെന്റ് ഒക്കെ അവർക്ക് അത്രയും വലിയ കാര്യമാണത്. അതിനെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി കൂടി കാണാം.
ആൺകുഞ്ഞ് ആൺകുഞ്ഞ് ഏഴ് പതിനാറ് ഏഴ് പതിനാറ്. ഓക്കെ, ബോയ് ബോയ് ബോയ്.
ഓസി കഴിഞ്ഞു. Ozy, be happy. Ozy,
എനിക്ക്
relax ചെയ്തു. Baby looks like you.
എന്റെ സെയിം ഉണ്ട്.
കണ്ണ് നിറഞ്ഞുകൊണ്ടല്ലാതെ ഈ കാഴ്ച കാണാൻ പറ്റില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത്രയും വേദന സഹിച്ചിട്ടാണ് ഒരു പ്രസവം അല്ലെ, ആ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത് അല്ലെങ്കിൽ ജന്മം കൊടുക്കുന്നത്. അപ്പം അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷവും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് കണ്ണുനീര് അല്ലേ, അങ്ങനെ കണ്ണ് നിറഞ്ഞു പോവാണ് കാണുന്ന സമയത്ത്. അതിനധികം വിമർശിക്കാനോ നെഗറ്റീവ് പറയാനോ ഒന്നുമില്ല. ഇതിനെ നമുക്ക് പോസിറ്റീവ് സെൻസിൽ എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അല്ലെങ്കിൽ അവർ മോശമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം, അല്ലാതെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഇത് നമുക്ക് എന്താ പറയേണ്ടത്, അത്രത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമാണ് ഒരു കുട്ടി ജനിക്കുക എന്ന് പറയുന്നത്. ആരോഗ്യപൂർണ്ണമായിട്ട് നല്ല രീതിയിലൊരു കുട്ടി ജനിക്കുക എന്ന് പറയുന്നത് തന്നെ അത്രത്തോളം സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ചിലപ്പോൾ ഓസിയുമായി ബന്ധപ്പെട്ടിട്ട് ഓസിനോട് വല്ല ദേഷ്യമുള്ള ആൾക്കാരാണോ നമുക്കറിയത്തില്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെയുള്ള മൊമെന്റിലൊന്നും അവരെ നെഗറ്റീവ് പറയാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നെഗറ്റീവ് അടിക്കാതിരിക്കുക. നമ്മളെല്ലാവരും ഇങ്ങനെ അത്രയും ഒരാളവിടെ വേദന സഹിച്ചത് കൊണ്ടാണ് നമ്മളിങ്ങനെ, അല്ലെങ്കിൽ നമ്മളെ പ്രസവിക്കുന്ന സമയത്ത് നമ്മുടെ അമ്മമാര് സഹിച്ച വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. അതുപോലെ തന്നെ എത്രത്തോളം ഓസി അവിടെ സഹിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടു. അതുപോലെ ഓരോരോ അമ്മമാരും വേദനകൾ സഹിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ എന്തായാലും അത് മനസ്സിലാക്കുക. കൂടുതലായിട്ട് നെഗറ്റീവ് അടിക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നെഗറ്റീവ് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.